Hi hello, ഇന്ന് നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് രാവിലേക്കോ രാത്രിക്കോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ ഹെൽത്തിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഫീലിംഗും ആയിരിക്കും കേട്ടോ നമ്മളിത് കഴിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെർമിസിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. അതിന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒന്ന് കളറ് മാറുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണേ. എണ്ണയോ നെയ്യോ ഒന്നും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. വെറുതെ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാമേ. 1 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 കപ്പ് പാലും 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമ്മുടെ ആ വെർമിസലി ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്നൊന്ന് വെന്ത് വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മൾ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരു 3 സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അധികമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു 1.5 സ്പൂണ് കസ്റ്റാർഡ് പൗഡറിനകത്തിൽ വെള്ളമോ പാലോ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കിയ ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോവേ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. തണുത്ത ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ചിയാ സീഡ് കുതിർത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ആപ്പിൾ നുറുക്കിയത്, ഒരു മാതള നാരകത്തിൻ്റെ കുരു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ചെറുപഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. പിന്നെ തണുപ്പിച്ചും കൂടി ഉപയോഗിക്കാമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുങ്ങിയാണ് ഇരിക്കുന്നത്. ഇത്തിരി കൊണ്ട് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് ആറിയ പാല് അല്ലെങ്കിൽ കുറച്ച് വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിന് നമ്മളൊരു പാത്രത്തിൻ്റെ ഉള്ളിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ പോകണം കേട്ടോ. നന്നായിട്ടൊന്ന് തണുപ്പിച്ച ശേഷമാണ് പിന്നെ ഉപയോഗിക്കുന്നത്. ഞാനിത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തണുപ്പിച്ച് വന്നിട്ട് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഹെൽത്തിയാണ് കേട്ടോ.